വരാൻ പോകുന്ന ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി കേരള പോലീസിലെ പോലീസ് പരീക്ഷയ്ക്കായിട്ട് woman police constable, civil police officer പരീക്ഷകളും I R B പരീക്ഷകൾക്കും ഒരേ സിലബസാണെന്ന് നിങ്ങൾക്കറിയാം. അതിൽ ഈ തമ്പനയിൽ നിങ്ങൾ കണ്ടു കയറിയവർ പ്രതീക്ഷിക്കുന്ന ഈ ഒരു വൈഡ് ആയിട്ടുള്ള സിലബസിൽ നിന്ന് ചോദിക്കാവുന്ന കറക്റ്റ്. അപ്പോൾ ഈ സിലബസിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു നൂറ് ചോദ്യ മേഖലകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ ഈ ചരിത്രം, അഞ്ച് മാർക്കിൻ്റെ ഈ ചരിത്രത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന മേഖലകൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ തന്നെ ആദ്യമേ പറയാറുണ്ട്, ഈ ചരിത്രത്തിൽ അഞ്ച് മാർക്ക് ഒന്നുകിൽ ഇവിടെ നിന്ന് രണ്ട് മാർക്ക്, ഇവിടെ നിന്ന് രണ്ട് മാർക്ക്, ഇവിടെ നിന്ന് ഒരു മാർക്ക്, അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് മാർക്ക് ലോക ചരിത്രത്തിൽ നിന്ന് വരുമെന്നാണ്. അതിൽ ഏറ്റവും ഉറപ്പിക്കാവുന്ന ഒരു ചോദ്യ മേഖല ഈ ഐക്യരാഷ്ട്ര സംഘടനകളോ മറ്റ് സംഘടനകളോ എന്ന് പറയുന്ന ഒരു ഏരിയ ആയിരിക്കും. രണ്ട്, ചൈനീസ് വിപ്ലവം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചൈനീസ് വിപ്ലവം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റ് രണ്ട് മേഖലകളൂടെ പറയാം. അതായത് മാക്സിമം കുറച്ച് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾ ഒന്ന് റിവിഷൻ ചെയ്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം മതി. കാരണം നമ്മൾ പറയുന്ന അഭിപ്രായം ഇഷ്ടപ്പെടണമെന്ന് അല്ലെങ്കിൽ അതുപോലെ വരണമെന്ന് ഇല്ലാത്ത അഭിപ്രായക്കാരും ഉണ്ടായിരിക്കുമല്ലോ. ഇനി മറ്റൊരു സാധ്യതാ മേഖല ഫ്രഞ്ച് വിപ്ലവമായിരിക്കും. ഈ മൂന്നെണ്ണത്തിൽ നിന്ന് ഒരു രണ്ടെണ്ണം വരുമെന്നാണ് ഞങ്ങൾ മാക്സിമം ഇതിനെ റെഡ്യൂസ് ചെയ്ത് തരുന്നത്. ഇനി അടുത്തത് കേരള ചരിത്രം നോക്കാം. കേരള ചരിത്രത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു മാർക്ക് ചോദ്യമാണ്. ഈ ഒരു മാർക്ക് ചോദ്യം മാക്സിമം എന്താണ് കുറച്ചാണ് ഞങ്ങൾ പറയുന്നത്, ഏറ്റവും കുറച്ച രീതിയിൽ പറയുകയാണ്. ഇത് കേരളത്തിലെ എന്താണ് സമരങ്ങൾ വരുന്ന ഭാഗമായിരിക്കും. അതായത് സാമൂഹ്യ മത നവോത്ഥാന ദേശീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ നിന്ന് അല്ലാന്നുണ്ടെങ്കിൽ ഈ ചിത്തിര തിരുനാൾ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, അതിൽ ശ്രീമൂലം തിരുനാൾ, കാർത്തിക തിരുനാൾ, ആയില്യം തിരുനാൾ, സ്വാതി തിരുനാൾ, ചിത്തിര തിരുനാൾ, ഇത്രയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യഭാഗം. ഓക്കെ, ഇനി ഇന്ത്യൻ ചരിത്രത്തോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ചോദ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചുള്ളൊരു ചോദ്യം ആവാനാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് മറ്റേ ലാഹോർ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമ സമരവും, അത് ഒരു ഫുൾ ടോപ്പിക്കുണ്ട്, ഒന്ന് പഠിച്ചിരുന്നാൽ പഠി ഒരു ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റ് മസ്റ്റായിട്ട് പഠിക്കേണ്ടത് ഈ ഒരു ടോപ്പിക്. ഈ മൂന്ന് ടോപ്പിക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരും. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഒരു നല്ല സാധ്യതയുള്ളതാണ് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതിലോട്ട് പോവാം. ഭൂമിശാസ്ത്രമാണ് അടുത്തത്. അപ്പോൾ ഇതിൽ നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു ഭൂമിശാസ്ത്ര, ലോക ഭൂമിശാസ്ത്രം, അതുപോലെ ഇന്ത്യൻ ഭൂമിശാസ്ത്രം അങ്ങനെ കിടക്കുന്നതിൽ നമ്മൾ ഒന്ന് കേരള ഭൂമിശാസ്ത്രം ഒന്ന് കുറച്ച് തരാം, നിങ്ങൾക്ക് കണ്ടൻറ്റ് കുറച്ച് തരാം.
ഒരു ഘടന, ഭൂമിയുടെ ഘടന, കാമ്പ്, ഭൂവൽക്കം, അതിൽ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ശിലകൾ ഒരു ചോദ്യം വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. താപനില, ഋതുക്കൾ അതൊരു സാധ്യതയുള്ള ഏരിയയാണ്. മാപ്പ്, മാപ്പ് ഒരു സാധ്യതയുള്ള ഏരിയയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കട്ട് ചെയ്ത്, അതായത് ഒഴിവാക്കേണ്ട സാഹ അത് പഠിക്കേണ്ടാത്ത സ്ഥലങ്ങൾ ഞാൻ പറയും. ഈ ഭൂഖണ്ഡങ്ങൾ, രോഗരാഷ്ട്രങ്ങൾ, ഇത് തൊടയേ വേണ്ട, ഒരു സാധ്യതയില്ല ക്വസ്റ്റ്യൻ വരാൻ. ഭൂമിശാസ്ത്രമായ വിവര സംവിധാനം സ്കിപ്പ് ചെയ്യാം. മഹാസമുദ്രം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ചോദിക്കാറൊക്കെ ഉണ്ട്. സമുദ്രജലം സ്കിപ്പ് ചെയ്യാതിരിക്കുക, പഠിക്കുക. ഭൂ മാപ്പ് വരാൻ സാധ്യതയുണ്ട്. ആഗോളതാപനമൊക്കെ വന്നാലും നമുക്ക് എഴുതാം, പിന്നെ നിങ്ങളത് വായിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ഓക്കെ, ഇത്രയാണ് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഇതൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. ഓക്കെ, ഇത്ര വളരെ ചെറുതാക്കി തന്നിട്ടുണ്ട്. ഇനി അതേപോലെ നമുക്ക് ഭൂപ്രകൃതി വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഭൂപ്രകൃതിയിൽ ഉറപ്പാ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. തുടക്കം തൊട്ട് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. ഉത്തരപർവ്വത മേഖല പഠിക്കണം, നദികൾ പഠിക്കണം, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി സ്കിപ്പ് ചെയ്യുക. കൃഷി, ധാതുക്കൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ, ധാതുക്കൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ജലഗതാഗതം ഇപ്പോൾ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഊർജ്ജ സ്രോതസ് സ്കിപ്പ് ചെയ്യരുത്, പഠിക്കണം. ഓക്കെ, ധാതു വ്യവസായം പഠിക്കണം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കേരള സെക്ഷൻ പഠിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് വരാൻ ഏരിയ, ജില്ലകളും സവിശേഷതയൊന്നും പഠിക്കേണ്ട. നദികൾ ഒരു ഷുവർ ഷോട്ടാണ്, ഷുവർ ഷോട്ടാണ്. പിന്നെ ജലഗതാഗതം അവിടെയും ഞാൻ ഒരു ഷുവർ ഷോട്ടായിട്ട് പറയുന്നു. ഓക്കെ, ഇത് രണ്ടുമാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിന്നായിരിക്കും ചോദ്യം വരാൻ സാധ്യത. പിന്നെ വന്യജീവി സങ്കേതങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉപയോഗം, നാഷണൽ പാർക്ക് നമ്മുടെ പരിസ്ഥിതി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ബയോളജിയിലും ക്വസ്റ്റ്യൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നാഷണൽ പാർക്കും വന്യജീവി സങ്കേതം, ബയോസ്ഫിയർ റിസർവൊക്കെ ഒന്ന് പഠിച്ചിരിക്കുക. ധനതത്വശാസ്ത്രം അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. നമ്മുടെ പഞ്ചവത്സര പദ്ധതി സ്കിപ്പ് ചെയ്യേണ്ട, അത് പഠിച്ചോണം. ചിലപ്പോഴൊന്നും ചോദിക്കാറില്ല, പക്ഷേ എങ്കിലും പഠിച്ചോണം. ഇനി അതില്ലെങ്കിൽ ഈ പ്ലാനിംഗ് കമ്മീഷൻ പഠിച്ചോണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാനിംഗ് കമ്മീഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി നീതി ആയോഗ് ഇമ്പോർട്ടൻ്റ് ആണ്. സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ധനകാര്യ സ്ഥാപനം അത്രയും പഠിക്കാൻ പറ്റില്ല, പക്ഷേ അതിൽ ആർ ബി ഐ, നബാർഡ് ഇത് രണ്ടും ഒന്ന് പഠിച്ചു വെച്ചോണം. ആർ ബി ഐയും നബാർഡും ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. ഹരിത വിപ്ലവം പഠിക്കണം. ഈ ധാതുക്കൾ ഇത് നമ്മൾ അവിടെ പഠിക്കുമ്പോൾ കിട്ടും. കാർഷിക വിളകൾ അതിൻ്റെ കാലം ഇതാണോ അങ്ങനെയൊക്കെ ഉള്ള ഭാഗമുണ്ടല്ലോ, അത് പഠിച്ചോണം.
ഓക്കെ, അപ്പം ആ ധനതത്വശാസ്ത്രവും കഴിഞ്ഞു. ഇനി അടുത്തത് കേരള ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഉറപ്പായുമുള്ളൊരു സാധ്യതയുള്ള ചോദ്യമാണ് ഇന്ത്യൻ ഭരണഘടന. എട്ട് മാർക്കിനാണ്. ഓക്കെ, ഒന്ന് ഭരണഘടനാ നിർമ്മാണ സമിതി എന്നൊരു ചോദ്യം മസ്റ്റാണ്. ആമുഖം, പൗരത്വം, ഞാനത് ഉറപ്പിച്ച് പറയുന്നില്ല. മൗലിക അവകാശവും നിർദ്ദേശിക തത്വവും മൗലിക കടമകളും ഉറപ്പാ പഠിച്ചോണം. ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങളിലാണ് ഉപരാഷ്ട്രപതി അതെല്ലാം വരുന്നത്. രാഷ്ട്രപതി, മുഖ്യമന്ത്രി, ഗവർണർ, സ്പീക്കർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. പാർലമെൻറ്റ്, രാജ്യസഭ, ലോക്സഭ, അത് പഠിച്ചോണം. ഈ പറഞ്ഞിരിക്കുന്ന ഭേദഗതി മിനിമം പഠിച്ചോണം. പഞ്ചായത്ത് രാജ് ഒരു മസ്റ്റ് ഏരിയയാണ്. Union list, state list, concurrent list, ഇത്രയും കൂടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ പറഞ്ഞ ഭാഗങ്ങൾ മിനിമം പഠിച്ചിരിക്കുക. ഭരണഘടനാ സ്ഥാപനങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്നാൽ സത്യം പറഞ്ഞാൽ ഇതിൽ സ്കിപ്പ് ചെയ്യുക ഒന്നുമില്ലടേ. ഇത് എവിടെ നിന്ന് വേണം ചോദ്യം വരാം. അത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനാണ് ഞാൻ ഒരു അഭിപ്രായം പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അത്രയും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടോപ്പിക്കെങ്കിലും നോക്കുക. കേരളം ഭരണം, ഭരണ സംവിധാനം, അതായത് മൂന്ന് മാർക്കേ ഉള്ളൂ. ഇത് ആലോചിച്ച് ഒരുപാട് പഠിച്ച സമയം കളയണ്ട. എന്താണ് ഇതിൽ വിവിധ കമ്മീഷനുകൾ, ദാ ഇവിടെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇവിടെ പഠിക്കാൻ മടിക്കുന്ന ഈ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ വന്ന് പഠിക്കാൻ ശ്രമിക്കുക. വിവിധ കമ്മീഷനുകളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പം അടുത്തിടെ ചോദിക്കാറില്ല, പക്ഷേ പഠിക്കുക. തണ്ണീർത്തടം, ഇതും പോലീസിനൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതി ഇതൊന്ന് പഠിച്ചോണം. സ്ത്രീകൾ ഈ ഒരു ഭാഗം നമ്മളൊരു വീഡിയോ ക്ലാസ്സിൽ തന്നെ ചെയ്തിട്ടുണ്ട് പൂർണ്ണമായിട്ട്. സോ പറ്റുമെങ്കിൽ അതൊന്ന് കണ്ടു പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു വീഡിയോ ലിങ്ക് ഞാൻ ഇതിൽ ഫസ്റ്റ് കമൻറ്റ് കൊടുത്തേക്കാം. ഇനി ജീവശാസ്ത്രം, ഇത് നമുക്ക് ഉറപ്പായും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. കാരണം ഇതിലിതാ ഈ രോഗങ്ങളും രോഗകാരിയും ഒരു ചോദ്യം ഉറപ്പാണ്. ജീവകങ്ങളും അപര്യാപ്തതയും രണ്ട് മാർക്ക് നാലിൽ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. ഇനി ബാക്കി എവിടെ നിന്നെന്ന് വെച്ചാൽ ഒരു പദ്ധതി വരും, മൂന്നായി. പിന്നെ ഇതിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. മസ്തിഷ്കമുണ്ട്, ഹൃദയമുണ്ട്, കോശമുണ്ട്, അങ്ങനെയുള്ള നാഡീവ്യവസ്ഥയുണ്ട്. അതൊന്ന് പഠിക്കാൻ സമയമുണ്ടെങ്കിൽ പഠിച്ചാൽ അതിൽ നിന്ന് ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പരിസ്ഥിതിയും പരിസര പ്രശ്നം. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ മൂന്ന് ഭാഗങ്ങൾ നിങ്ങൾ നോക്കിയാൽ മൂന്ന് മാർക്ക് കിട്ടും. ബാക്കി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്തായാലും സാധാരണ സാധാരണ ഹൃദയത്തെക്കുറിച്ചും നാഡിയെക്കുറിച്ചും അങ്ങനെ മിക്സ് ചെയ്ത് ചോദിക്കാറില്ല, ഏതെങ്കിലും ഒരെണ്ണേ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്താലും പാടുള്ളവർ മാത്രം സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. ഭൗതിക ശാസ്ത്രം, ഇതാ ഇവിടെ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ഈ ചലനം ആണ്. ചലനം ഒരു മാർക്ക് ഏരിയയാണ്. ചലന നിയമങ്ങൾ, മൂന്നാം ചലന നിയമം പറഞ്ഞു എടുത്ത് പറയുന്നുണ്ട്. മൂന്നാം ചലന നിയമം, സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആക്കം, പ്രൊജക്റ്റൈൽ മോഷൻ, ഇത് ഇമ്പോർട്ടൻ്റ് പോർഷനാണ്.
ഓക്കെ, ഇത്രയാണ് ഞാൻ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. പിന്നെ അടുത്തത് the lens, ദാ ഈ ഒരു ഭാഗമുണ്ട്, R is equal to F, lens, ദർപ്പണം. ഈ ഒരു ഭാഗം ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഓക്കെ, മഴവില്ല് ചോദ്യം വരാൻ ഏരിയയുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി ഇവിടെ ബാക്കി നിങ്ങൾ പഠിക്കാനുള്ള ഈ ബലം, ബലത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും. വിസ്കസ് ബലം, കേശിക ഉയർച്ച, പ്രതലപഥം, കൊഹീഷൻ അഡ്ഹീഷൻ, ആ ഒരു ഏരിയ. പാസ്കൽ നിയമം വരാൻ സാധ്യതയുണ്ട്. ആർക്കിമിഡീസ് തത്വവും പ്ലവക്ഷമ ബലവും വരാൻ സാധ്യതയുണ്ട്. ഗുരുത്വാകർഷണ ബലം, ദ ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം, ഭൂമധ്യരേഖ രേഖയിൽ എത്രയാണ്, എന്താണ് പോൾസിൽ എത്രയാണ്. നമുക്കിത് നിങ്ങളുടെ പരീക്ഷ കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വരികയാണെങ്കിൽ എടുത്ത് പറയുന്നതായിരിക്കും. മുഴുവൻ ചോദ്യം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അപകേന്ദ്രബലം, അഭികേന്ദ്രബലം, ഉപഗ്രഹം പഠിക്കണ്ട കേട്ടാ, ഇത് പഠിക്കണ്ട. ഇനി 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 പിന്നെ വരാൻ സാധ്യതയുള്ള ഈ ജിയുടെ മൂല്യം പഠിച്ചോണം. പിണ്ഡവും ഭാരവും എന്താണെന്ന് അറിഞ്ഞു വച്ചിരിക്കുക. ഓക്കെ, ഇനി ഇവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ദാ ഈ വിവിധ തരം തെർമോമീറ്റർ വേണമെങ്കിൽ വരാം. ദാ ഈ ഗണിത പ്രശ്നം ഒരെണ്ണം പഠിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക, ഉത്തോലകങ്ങൾ പഠിക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങളെ ഫിസിക്സിൽ ഫുള്ള് പഠിച്ചു കഴിഞ്ഞാൽ മൂന്നിന് മൂന്നും കിട്ടാൻ സാധ്യതയുണ്ട്. രസതന്ത്രം, രസതന്ത്രത്തിന് മാക്സിമം ഞാൻ സ്കിപ്പ് ചെയ്ത് തരാം. രസതന്ത്രം ഈ അക്വാ റീച്ച് ഒന്ന് പഠിച്ചിരിക്കണം, അടുത്തിടെ ഞാൻ കണ്ടിട്ടുണ്ട്. വാതക നിയമങ്ങൾ പഠിച്ചിരിക്കുക. ആവർത്തന പട്ടിക ബേസ് കാര്യങ്ങളൊന്ന് പഠിച്ചിരിക്കാൻ ശ്രമിക്കുക. പി എച്ച് മൂല്യം ചോദിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ. കലാ, കായികം, സാഹിത്യം, സംസ്കാരം നാല് മാർക്കാണ് ചോദിക്കുന്നത്. പി വൈക്ക് നോക്കുന്നതായിരിക്കും ഉചിതം. ഓക്കെ, പി വൈ ക്യൂസ് നോക്കുന്നതായിരിക്കും ഇതിൽ ഉചിതം. കളിയുമായി ബന്ധപ്പെട്ട ഒരു പദം ചോദിക്കാൻ സാധ്യതയുണ്ട്. ആദ്യ കൃതികൾ അങ്ങനെ ഒരു സെക്ഷൻ ഇതിലുണ്ട്. തൂലിക നാമങ്ങൾ വേണമെങ്കിൽ ഒന്ന് പഠിക്കാം. ഒരുപാട് പി വൈക്ക് പഠിച്ചാൽ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ജാനപീഠം, ജ്ഞാനപീഠം നേടിയ കാര്യം, പിന്നെ മലയാളത്തിലെ സിനിമയിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ ബാലൻ, വിഗതകുമാരനൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത്ര കാര്യങ്ങളെ ഇതിൽ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ സാംസ്കാരിക നവോത്ഥാന നായകർ പഠിക്കേണ്ടവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, അയ്യ വൈകുണ്ഠസ്വാമി, തൈക്കാടയ്യ, കുമാരഗുരുദേവൻ. ഇത്രയും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മക്തി തങ്ങളിലാണെങ്കിൽ ഒന്ന് പഠിച്ചോ. ആനുകാലിക വിഷയങ്ങൾ അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചാലേ കിട്ടുള്ളൂ. അതിൽ സ്ഥിരമായിട്ട് വരുന്ന ഏരിയയൊക്കെ അറിയാം. ഓസ്കാർ അവാർഡുകൾ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ, അത്യാവശ്യം പ്രധാനപ്പെട്ടതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാർക്ക് കിട്ടും. ബാക്കി നിങ്ങളെ പഠിത്തം പോലെ ഇരിക്കും. ഇത് പൂർണ്ണമായിട്ട് പഠിച്ച് ഇത് മാക്സിമം പി വൈക്ക് റെഫർ ചെയ്യുക. ഇംഗ്ലീഷൊക്കെ പി വൈക്ക് റെഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ടാഗൊക്കെ മസ്റ്റാണ്, വെർബ് ആർട്ടിക്കിൾസ് മസ്റ്റാണ്. ദി ആയിരിക്കും ആർട്ടിക്കിൾസ് കൂടുതൽ ചോദിക്കുക.
ഓക്കെ, പിന്നെ reported speech change active passive voice മസ്റ്റാണ്. ഓക്കെ, ഇതിൽ ഇഡിയം പഠിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾക്ക് അഞ്ച് മാർക്കായി. പിന്നെ ഇത് പതിമൂന്നെണ്ണേ ഉള്ളൂ. ഇതിൽ എല്ലാം പതിമൂന്നെണ്ണത്തിൽ ഒരു പത്തെണ്ണം മാക്സിമം പറ്റുന്ന ആദ്യത്തെ ഒരു പത്തെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ ഓക്കെ അപ്പം മലയാളവും പിന്നെ കാരണം മലയാളം പതിമൂന്നെണ്ണേ ഉള്ളൂ, അതിൽ നിന്ന് പത്ത് മാർക്കാണ് ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? P Y Q recent P Y Q നോക്കിയാൽ കിട്ടും. ഇനി അടുത്തത് ഇനി നമുക്കുള്ളത് എന്താണ്? തസ്തികയായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ബി എൻ എസ് ആണ് ഉള്ളത്. അപ്പോൾ ആ ടോപ്പിക് നോക്കാം.
ഇതിലാദ്യം ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിതയിൽ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് നാല് മാർക്കാണ്. ഇത് ഈ ഒരു ഏരിയ ഇവിടെ കിടക്കുന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും തുടക്കം തൊട്ടാണ് പഠിക്കുന്നത് അല്ലേ? ഞാൻ പ്രതീക്ഷിക്കുന്നത് കൂടെ അകത്തോട്ടുള്ള ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമെന്നാണ്. ഓക്കെ, അതായത് ഈ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ ഒരു ഭാഗം പ്രൈവറ്റ് ഡിഫൻസ്, അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ശേഷം സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള കുറ്റകൃത്യം, ഈ റേപ്പ് എന്ന് പറയുന്ന സെക്ഷൻ, ഗ്യാങ് റേപ്പ്, പിന്നെ ഈ വോയറിസം, സ്റ്റാക്കിങ്, ഡൗറി ഡെത്ത്, ഇതിലേതെങ്കിലും ഒന്നൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വരത്തുള്ളൂ. കാരണം നാല് മാർക്കിനെ ചോദ്യമുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ അടുത്തൊരു സെക്ഷൻ ദാ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും, ഈ ഒരു ഏരിയയിൽ നിന്ന്. അതിൽ പ്രധാനപ്പെട്ടാണ് ഇതാ ഈ മർഡറിൻ്റെ ഏരിയ, ഈ ഒരു ഭാഗമൊക്കെ ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ്. പിന്നെ നൂറ്റി ഇരുപത്തി അഞ്ച് ആ ഒരു സെക്ഷൻ ഒന്ന് നോക്കിയേക്കണം. ഇതൊക്കെ ഒരുപാട് കേസസ് വരുന്നതാണ്, അതുകൊണ്ടാണ്. കിഡ്നാപ്പിങ് വരാൻ കൊള്ളാവുന്ന ഏരിയയാണ്. ട്രാഫിക് ഓഫ് ഓഫ് പേഴ്സൺസ് നൂറ്റി നാൽപ്പത്തി മൂന്ന്, അൺലോഫുൾ നൂറ്റി നാൽപ്പത്തി ആറ്, കമ്പൽസറി ലേബർ. ഓക്കെ, ഇനി ഈ ഒരു സെക്ഷൻ പബ്ലിക് ട്രാൻക്വിലിറ്റി എന്ന് പറയുന്ന ഏരിയ എന്ന് വരാൻ സാധ്യത ഒന്ന് അഫ്രേ നൂറ്റി തൊണ്ണൂറ്റി നാല്, അത് വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഓക്കെ, ഇനി അടുത്തത് നൂറ്റി offence relating to public servants, അതിൽ നിന്നൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനത് ഉറപ്പിച്ച് പറയുന്നില്ല. ദാ ഇവിടെ ഒരു സാധ്യത മേഖല ഉണ്ട്. Theft, snatching, extortion, robbery, dacoity, stolen property, cheating, ഇത് ഇത്രയും ഒരു ഏരിയയാണ്. ഇനി മൂന്ന് മാർക്കിൻ്റെ ബി എൻ എസ് എസ്, ഈ ഒരു മേഖലയിൽ നിന്ന് ഇവിടെ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. നിർവചനം, അതിൽ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ഇനി ബി എൻ എസ് എസിൽ ഇതാ ഈ ബെയിൽ, അതൊരു സാധ്യതയുള്ള ഏരിയയാണ്. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ആ ഒരു ഭാഗം. ഇത് ഒത്തിരി സെക്ഷൻസ് ഇതിലുണ്ട്, എങ്കിലും സമൻസ് ആൻഡ് വാറൻറ്റും വരാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്.
പിന്നെ അടുത്ത ലാസ്റ്റ് ഏരിയകളാണ് സാധ്യത. അതായത് the information to the police and their powers to അത് ഇൻവെസ്റ്റിഗേഷൻ, അന്വേഷണ അധികാരത്തെക്കുറിച്ചുള്ളൊരു ഏരിയ വരാൻ സാധ്യതയുണ്ട്. മാക്സിമം സ്കിപ്പ് ചെയ്താണ് പറയുന്നത്, ഇതിലപ്പുറം സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം ബി എസ് എയിൽ നിന്ന്. ഇനി പിന്നെ വരാൻ സാധ്യതയെന്ന് വെച്ചാൽ ഇതിൽ സ്കിപ്പ് ചെയ്യാൻ സാധ്യത ഇല്ലടേ, കാര്യം ഇത് കുറച്ച് വകുപ്പുകളല്ലേ ഉള്ളൂ, സ്കിപ്പ് ചെയ്യുന്നില്ല അത്രത്തോളം. മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തി ഒമ്പത് ഇമ്പോർട്ടൻ ഇമ്പോർട്ടൻ്റ് ആണ്. നാൽപ്പത്തി ഈ ഒരു ഏരിയ ഇത് ഫുള്ള് ഇമ്പോർട്ടൻ്റ് ആണ്. കേരള പോലീസ് ആക്ട്, അതിൽ general duties of police important ആണ്. ഫങ്ഷൻസ് ഓഫ് പോലീസ് ഇമ്പോർട്ടൻ്റ് ആണ്. സ്പെഷ്യൽ വിങ്സ് ആ ഒരു ഭാഗം സാധ്യതയുണ്ട്. എൻട്രി സാധ്യതയുണ്ട്. അമ്പത്തിയേഴ് സാധ്യതയുണ്ട്. അറുപത്തിനാല്, തൊണ്ണൂറ്റിയെട്ട്, നൂറ്റി പതിനേഴ് തൊട്ട് നൂറ്റി ഇരുപത് വരെ സാധ്യതയുള്ള ഏരിയയാണ്. N D P S act, N D P S ആക്ടിൽ വരാൻ സാധ്യത ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത്തൊന്ന്, അറുപത്തെട്ട് എഫ് ഇത്രയും ഒരു ഒരു സാധ്യതയുള്ള ഏരിയയാണ്. ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ പണിഷ്മെൻറ്റുകളായിരിക്കും, ശിക്ഷയായിരിക്കും കേട്ടോ. സെക്ഷൻ സെവന് അതിൻ്റെ പണിഷ്മെൻറ്റ്, പതിനൊന്ന് അതിൻ്റെ പണിഷ്മെൻറ്റ്, പിന്നെ ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ടും വരാം. I T ആക്ടിൽ ചോദിക്കാൻ സാധ്യത എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് എ ഇമ്പോർട്ടൻ്റ് ആണ്, അറുപത്താറ്, അറുപത്തഞ്ച് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ കിടക്കുന്ന ഈ ഒരു സെക്ഷൻസ് ഇതിലേതും വരാം. എല്ലാ സെക്ഷൻ മാത്രം ഒന്ന് പഠിക്കുക, അതിൻ്റെ പിഴ ഒന്ന് പഠിച്ചിരിക്കുക. രണ്ട് മാർക്ക് പുട്ടുപോലെ കിട്ടും. R T act, R T ആക്ടിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഇതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ പതിനൊന്നാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇങ്ങനെയാണ് ഒരു നൂറ് മാർക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങളെ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് കമൻറ്റിൽ നമ്പർ ഉണ്ടായിരിക്കും. Okay, thank you. അതുകൂടാതെ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്താറ് സി പി ഒ കാത്തിരിക്കുന്നവർക്ക് ജനറൽ ഒരു ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടെലിഗ്രാം ക്ലാസ്സാണ്, അതിൽ ജോയിൻ ചെയ്യാം. ഫസ്റ്റ് കമൻറ്റ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. മറ്റെന്ത് ഡൗട്ടുണ്ടെങ്കിലും മെസ്സേജ് അയയ്ക്കുക. മാക്സിമം റിസൾട്ടുകൾ വരട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ബൈ.